പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ അനുകമ്പാദശകം എന്ന കൃതിയിലെ മൂന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അരുളൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം. അരുളുള്ളവനാണു ജീവി എന്നുരുവിട്ടിടുക ഈ നവാക്ഷരി. അരുളൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം. അരുളുള്ളവനാണു ജീവി എന്നുരുവിട്ടിടുക ഈ നവാക്ഷരി. അരുളൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നാണ്. അരുൾ, അൻപ്, അനുകമ്പ ഈ മൂന്നിൻ്റെയും പൊരുളൊന്നു തന്നെയാണ്. ഇതു ജീവതാരകം. ജീവതാരകം എന്ന് പറഞ്ഞാൽ ജീവിത സാഗരം അല്ലെ ജീവിത കടൽ നീന്തിക്കടക്കാൻ സഹായകമായ ശക്തി പൊരുളാണ് ഈ അരുളും അൻപും അനുകമ്പയും എന്നാണിവിടെ പറഞ്ഞിരിക്കുന്നത്. അരുളുള്ളവനാണു ജീവി എന്നുരുവിട്ടിടുക ഈ നവാക്ഷരി. അരുളുള്ളവനാണ് ജീവി എന്ന് പറയുന്ന നവാക്ഷരി മന്ത്രം ആ രു ളു ഇള്ള വ നാ നു ജി വി. അപ്പോൾ ഇത് ഒൻപത് അക്ഷരമുള്ളൊരു പദമാണ്. അപ്പോൾ ഇതിനെ നവാക്ഷരി മന്ത്രം എന്ന രീതിയിലാണ് ഗുരു വിശേഷിപ്പിച്ചിരിക്കുന്നത്. എപ്പോഴും മനസ്സിൽ അരുളുള്ളവനാണ് ജീവി എന്നുള്ള ഒരു മന്ത്രണം നമ്മൾ സൂക്ഷിച്ചാൽ അത് നമ്മുടെ സ്വഭാവ രൂപീകരണത്തെയും പെരുമാറ്റങ്ങളെയും എല്ലാം സ്വാധീനിക്കുമെന്നും നമുക്ക് ജീവിതത്തിൽ അരുളും അൻപും അനുകമ്പയും വളർത്തിയെടുക്കാനും അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാനും സാധിക്കും എന്നുമാണ് ഇവിടെ ഉപദേശിച്ചി ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അരുൾ, അൻപ്, അനുകമ്പ എന്നീ മൂന്ന് പദങ്ങളുടെയും പൊരുളൊന്നു തന്നെയാണ്. ജീവിത സാഗര തരണത്തിന് ഈ പൊരുൾ സഹായകമായി വർത്തിക്കുന്നു. അരുളുള്ളവനാണ് ജീവി എന്ന നവാക്ഷരി മന്ത്രം സദാ ജപിച്ചുകൊണ്ടിരിക്കുക.
അരുളുള്ളവനാണ് ജീവി. ഈ നവാക്ഷരി മന്ത്രം എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കണമെന്നാണ് ഗുരു ഉപദേശിച്ചത്. ഒൻപത് അക്ഷരങ്ങളോട് കൂടിയതും നിത്യനൂതന ആശയസമ്പുഷ്ടവുമായ വാക്യമെന്നാണ് നവാക്ഷരീ മന്ത്രത്തിൻ്റെ വാഗർത്ഥം. എക്കാലത്തും ഏതു ദേശക്കാർക്കും ചിന്തോദ്ദീപകമായി വർത്തിക്കുന്ന വാക്യമാണിതെന്ന് സാരം. ജീവാത്മാവിന് കുടികൊള്ളാൻ പാകമായ ശരീരവൃത്തികളോട് കൂടിയവൻ എന്ന അർത്ഥമാണ് ജീവി എന്ന പദത്തിനിവിടെ ഗുരു കൽപ്പിച്ചിരിക്കുന്നത്. സങ്കുചിതാർത്ഥത്തിൽ ആഹാരം, നീഹാരം, മൈഥുനം, നിദ്ര എന്നീ നാല് ജീവികാധർമ്മങ്ങൾ യാന്ത്രികമായി അനുഷ്ഠിക്കുന്ന പ്രാണികളെല്ലാം ജീവികളാണ്. വിശപ്പടക്കാൻ വേണ്ടി സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലും വെട്ടിവിഴുങ്ങുന്ന മത്സ്യങ്ങൾ ഉൾപ്പെടെയുള്ള ജീവികളുടെ പൊതുലക്ഷണമാണ് ജീവിക കാര്യചതുഷ്ടയം. തിന്നുക, തൂറുക, ഇണചേരുക, ഉറങ്ങുക എന്നീ നാല് കർമ്മങ്ങൾ എല്ലാ ജീവികളും സ്വയമേവ ചെയ്യുന്ന കാര്യങ്ങളാണ്. നൈസർഗികമായ സൃഷ്ടിപ്രക്രിയയിലെ സ്വയം ക്രമീകൃത യാന്ത്രിക സംവിധാനമാണത്. അത് തീർത്തും ഭൗതിക യാന്ത്രികത മാത്രമാണ്. അനുഗ്രഹ നിഗ്രഹാദി സമ്മിശ്രമാണ് പ്രകൃതിയുടെ നിയതി. പ്രകൃതി നിയതിയിലെ നിഗ്രഹശക്തികളെ അതിജീവിച്ച് മുന്നേറുവാനുള്ള അതിജീവനകല പ്രകൃതി തന്നെ സർവ്വജീവികൾക്കും അനുഗ്രഹപൂർവ്വം നൽകിയിട്ടുമുണ്ട്. അതിനെ കാര്യക്ഷമമാക്കി തീർക്കുന്നതിലുള്ള ശ്രദ്ധയും കുശലതയുമാണ് മനുഷ്യനെ ഇതര ജീവികളിൽ നിന്നും ഉത്കൃഷ്ടനാക്കി തീർക്കുന്നത്. പ്രായോഗിക ജ്ഞാനവും ജീവകാരുണ്യവും സഹവർത്തിത്വവും സഹിഷ്ണുതയും അതിക്രമരാഹിത്യവുമൊക്കെ കൂടിക്കലർന്ന് ഉരുവപ്പെടുന്ന വികാരവിശേഷമാണ് അരുൾ. അരുളും അൻപും അനുകമ്പയും താത്വികമായ അർത്ഥത്തിൽ ഒന്ന് തന്നെയാണ്. ജീവപ്രകൃതി സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ ജീവപ്രകൃതിയിലെ അരുളിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. കണ്ടു പഠിക്കാനും അത് സഹായകമാണ്. കൊഴിഞ്ഞ ധാന്യമണികൾ മാളങ്ങളിൽ ശേഖരിച്ചു വയ്ക്കാൻ പാടുപെടുന്ന എറുമ്പുകളും തേൻ ശേഖരണങ്ങൾ കഴിയുന്നത്ര ഉണ്ടാക്കാൻ പാടുപെടുന്ന തേനീച്ചകളുമൊക്കെ ജന്മസിദ്ധമായ അരുളിൻ്റെ സ്വാധീനത്താലാണ് കർമ്മനിരതരാകുന്നത്.
അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന് ഇതേ ആശയത്തെ ആത്മോപദേശ ശതകത്തിലും ഗുരു വിശദമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ജീവിതക്കടൽ പ്രതിസന്ധികളുടെ ബാഹുല്യത്താൽ തരണം ചെയ്യാൻ പ്രയാസമാണ്. അരുളും അൻപും അനുകമ്പയും ചേർത്തൊരു തോണി ഉണ്ടാക്കി അതിൽ കയറി യാത്ര ചെയ്താൽ മറുകരയെത്താൻ യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. ഈ അർത്ഥത്തിലാണ് അരുളൻപ് അനുകമ്പ മൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം എന്ന് ഗുരു ഉപദേശിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.